ജയ്നമ്മ കൊലക്കേസ് പ്രതി സെബാസ്റ്റ്യനെ സംശയമുനയിൽ നിർത്തി ഒരു തിരോധാന കേസ് കൂടി. ചേർത്തല സ്വദേശിനി സിന്ധുവിന്റെ തിരോധാനത്തിൽ പുനരന്വേഷണം നടത്താനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപതിലാണ് സിന്ധുവിനെ കാണാതാകുന്നത്. ബിന്ദു പത്മനാഭൻ, ആയിഷ കേസുകൾക്കൊപ്പം അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. ആദ്യം സിന്ധുവിന്റെ കുടുംബത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എൻ്റെ മകൾ ഇങ്ങനെ ഇറങ്ങിപ്പോകാനെന്നുള്ള കാര്യമൊന്നും എനിക്കറിയാൻ മേല. എന്നാ വെച്ചെന്നാ ഇവിടുന്ന് പോണത് അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞിട്ട് പോയതാണ്. പോയി വഴിപാട് നടത്തിച്ചും വരാമെന്നും പറഞ്ഞിട്ട് പോയി രണ്ട് കുഞ്ഞുങ്ങൾ വന്നാലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇളയാൾ പോയി ചെല്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വേണ്ട, ഞാൻ പിന്നെ പോയി എളുപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. സമയം കഴിഞ്ഞ് എട്ട് മണിയായിട്ടും ആളെ കാണാനില്ല. ചെന്നപ്പോഴാണ് ഞങ്ങൾ തിരക്കി നടക്കണത്. തിരക്കി നടന്ന് രോഗമായ രോഗം മുഴുവൻ നടന്നിട്ട് ഇന്ന് വരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അമ്പലത്തിൽ പോയി വഴിപാട് നടത്തട്ടെന്നും പറഞ്ഞിട്ട് പോയ പോക്കാണ് ദൈവമേ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയാൻ മേല ഈശ്വര. ഞങ്ങൾക്ക് എൻ്റെ മകളൊന്ന് എവിടെയെങ്കിലും ഉണ്ടെന്നെങ്കിലും ഒന്ന് അറിഞ്ഞാൽ മതി ഈശ്വര.
വിവരങ്ങളുമായി നമുക്കൊപ്പം വി എസ് അനുരാഗ് ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. അനുരാഗ്, ജയ്നമ്മ, ഒപ്പം തന്നെ ഐഷ, ബിന്ദു പത്മനാഭൻ, ഇപ്പോൾ ഇതാ ഒരു സിന്ധുവും. ഏത് വർഷമാണ് സിന്ധുവിനെ അല്ലെങ്കിൽ എപ്പോഴാണ് സിന്ധുവിനെ കാണാതായത്? ഇതിൽ കൃത്യമായ പങ്ക് സെബാസ്റ്റ്യൻ ഉണ്ട് എന്ന് ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താനായിട്ടുണ്ടോ? Good morning
Binil, good morning. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിനാണ് സിന്ധു എന്ന് വിളിക്കുന്ന ബിന്ദുവിനെ കാണാതായത്. തിരുവിഴ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കാനായി പോകുന്നു എന്ന് പറഞ്ഞാണ് വൈകിട്ട് ആറ് മുപ്പതിന് സിന്ധു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ആരും ഇതുവരെ സിന്ധുവിനെ കണ്ടിട്ടില്ല. അർത്തുങ്കൽ പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. നാല് വർഷം ഈ കേസ് അന്വേഷണത്തിൽ അർത്തുങ്കൽ പോലീസ് ഉണ്ടായിരുന്നു. പക്ഷേ നാല് വർഷത്തിന് ശേഷം നാലാം വർഷം ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് എഴുതി വെച്ച് ഈ കേസ് അവസാനിപ്പിക്കുകയാണ് അർത്തുങ്കൽ പോലീസ് ചെയ്തത്. അതിന് പോലീസിന് പോലും ഒരു തുമ്പും ഈ ക്ഷേത്രത്തിൽ സിന്ധു എത്തി, പക്ഷെ അതിനുശേഷം എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ ഒരു തുമ്പും അർത്തുങ്കൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ എഴുതിത്തള്ളിയ കേസാണ് പുനരന്വേഷണത്തിന് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുക. അതായത് ഐഷ ഐഷ കേസും ബിന്ദു പത്മനാഭൻ കേസും അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് തന്നെയാണ് ഇനി സിന്ധുവിന്റെ കേസ് കൂടി അന്വേഷിക്കുക. കാരണം സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ ഉള്ളത്. കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മകളുടെ സിന്ധുവിന്റെ മകളുടെ കല്യാണത്തിന് രണ്ട് മാസം മുൻപാണ് സിന്ധുവിനെ കാണാതായത്. ഇതിനുള്ള സ്വർണവും പണവും എല്ലാം ഒരുക്കി വച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കാരണവശാലും ഈ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ശേഷം മകളെ കഷ്ടപ്പെട്ട്
അനുരാഗ്, പറയാം പറയാം
ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ശേഷം പെൺമക്കളെ കഷ്ടപ്പെട്ട് തന്നെയാണ് സിന്ധു വളർത്തിയത്. ഈ സ്വർണവും പണവും കഷ്ട ജോലി ചെയ്ത് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തിന് പങ്കെടുക്കാതെ ജീവനോടെ ഉണ്ടെങ്കിൽ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ സിന്ധു വരുമായിരുന്നു എന്ന കാര്യമാണ് കുടുംബം ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സെബാസ്റ്റ്യന്റെ അക്രമവാസന നമുക്ക് അറിയാം. ഇപ്പോൾ മൂന്ന് നേരത്തെ ബിന്നിൽ സൂചിപ്പിച്ചതുപോലെ മൂന്ന് സ്ത്രീകളുടെ തിരോധാനത്തിലാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് സെബാസ്റ്റ്യൻ ഉള്ളത്. അതിൽ ഒരാൾ ജൈനമ്മ, ഏറ്റുമാനൂർ സ്വദേശി ജയ്നമ്മ കൊല്ലപ്പെട്ടതാണ് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി കഴിഞ്ഞത്. കോട്ടയം ക്രൈംബ്രാഞ്ചാണ് കണ്ടെത്തിയത്. ഐഷ കേസും അതിനൊപ്പം ബിന്ദു പത്മനാഭൻ കേസും ഇപ്പോൾ സിന്ധു കേസും ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ആയിരിക്കും അന്വേഷിക്കുക. എന്തായാലും നിഗൂഢത നിറഞ്ഞ ഒരു കേസാണ്. രണ്ട് കേസിൽ മൂന്ന് കേസിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി സിന്ധു കേസിൽ ഏത് നിലപാട് ക്രൈംബ്രാഞ്ച് സ്വീകരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും കുടുംബത്തിന് വലിയ ആശങ്കയുണ്ട്. സെബാസ്റ്റ്യന്റെ കുരുക്കിൽ സിന്ധുവും പെട്ടുപോയിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്ക കുടുംബം പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇനി തെളിവ് ശേഖരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ഫോൺ രേഖകൾ തന്നെയാകും ഏറ്റവും പ്രധാനമായും തെളിവായി ശേഖരിക്കുക. കാരണം ഐഷ കേസിലും ബിന്ദു പത്മനാഭൻ കേസിലും ജൈനമ്മ കേസിലും നിർണായകമായത് സെബാസ്റ്റ്യന്റെ ഫോൺ വിളി രേഖകൾ തന്നെയാണ്. ഈ മൂന്ന് പേരുമായും അവസാനം ഈ കാണാതായ സമയത്ത് സെബാസ്റ്റ്യൻ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അടുത്ത ദിവസം തന്നെ, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവ് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം സെബാസ്റ്റ്യന്റെ ഫോൺ വിളി രേഖകൾ സിന്ധുവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേസ് കൂടി കൃത്യമായി ഡെവലപ്പ് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ന് സെബാസ്റ്റ്യനെ ജൈനമ്മ കേസിൽ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ദുരൂഹത നിറഞ്ഞ ഒരു വീടാണ്. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം മൃതദേഹാവശിഷ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനൊപ്പം ഈ വീടിനകത്ത് പുതിയതായി ഗ്രാനൈറ്റ് പാകിയ ഒരിടം കൂടിയുണ്ട്. അതിനടിയിൽ മൃതദേഹാവശിഷ്ടം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഗ്രാനൈറ്റ് പൊളിച്ചുള്ള പരിശോധനയിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ അത് നിർണായകമാവുകയും ചെയ്യും.
ആ അനുരാഗ്, ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അനുരാഗ് പങ്കുവച്ച വിവരം അനുസരിച്ച് അത് പുതുതായി ഗ്രാനൈറ്റ് പാകിയ ഒരു സ്ഥലം ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. അതുൾപ്പെടെ ഈ സംശയത്തിന് ഇട നൽകുന്നുണ്ടോ? ഈ വീട് യഥാർത്ഥത്തിൽ സെബാസ്റ്റ്യൻ്റെതാണോ?
ഈ വീട് സെബാസ്റ്റ്യന്റെ തന്നെയാണ്. പക്ഷേ ഈ വീട് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് താമസിക്കാനായല്ല, മദ്യപിക്കാനും മറ്റ് കാര്യങ്ങൾക്കുമായാണ് ഈ വീട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് അയൽവാസികൾ തന്നെ ന്യൂസ് ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് അന്വേഷണത്തിലും അത് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണത്തിലുള്ള മൂന്ന് പേർ, അതായത് ജൈനമ്മ, ബിന്ദു പത്മനാഭൻ, ഐഷ, ഈ മൂന്ന് പേരും ജീവനോടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ ജൈനമ്മയുടെ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് രണ്ടു പേർ കൂടി ജീവനോടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കൃത്യമായ ചോദ്യം ചെയ്യൽ രണ്ട് ദിവസമായി സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മൃതദേഹാവശിഷ്ടം ആരുടേതാണ് എന്ന അന്തിമ തീരുമാനം വരിക ഡി എൻ എ പരിശോധനയിൽ തന്നെയാകും. പക്ഷേ അതിൽ കൃത്യമായ ഒരു മൊഴി സെബാസ്റ്റ്യൻ നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഇടങ്ങളിൽ കൃത്യമായി പരിശോധന ഉണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ മൃതദേഹാവശിഷ്ടം കിട്ടിയ ഇടം അത് രണ്ടേകാൽ ഏക്കറിൽ കൃത്യമായ ഇടത്താണ് ക്രൈംബ്രാഞ്ച് കുഴിച്ച് അവിടെ നിന്ന് ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടേകാൽ ഏക്കറിൽ നിന്നാണ് ആ ഇടം കൃത്യമായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. അങ്ങനെയാണെങ്കിൽ അത് സെബാസ്റ്റ്യൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ഈ ബാക്കി ഏതെങ്കിലും ഇടത്ത് ഏതെങ്കിലും തരത്തിൽ മൃതദേഹാവശിഷ്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെബാസ്റ്റ്യൻ അത് മൊഴിയായി തന്നെ നൽകിയിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ അത് പൊളിച്ചുള്ള പരിശോധനയിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഈ ഈ വീട്ടിലെ തെളിവെടുപ്പും പരിശോധനയും നിർണായകമാവുകയും ചെയ്യും. എന്തായാലും ഇനി പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ രണ്ടായിരത്തി അഞ്ചിന് ശേഷമുള്ള തിരോധാന കേസുകൾ, സ്ത്രീകളുടെ തിരോധാന കേസുകളുടെ കൃത്യമായ കണക്കെടുക്കുക, അതിൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായ നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള പരിശോധനയിൽ ഏതെങ്കിലും കൂടുതൽ സ്ത്രീകൾ സെബാസ്റ്റ്യന്റെ വലയിൽ പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നാലാമത് ഇരയോ എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. ബിനിൽ.
ഉറപ്പായും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നാലാമത്തെ ഇരയോ എന്ന് പറയുമ്പോൾ നാല് മനുഷ്യജീവനുകളാണ് തിരോധാനം സംഭവിച്ചിട്ടുള്ളത്. അതിൽ ജയ്നമ്മ കൊല്ലപ്പെട്ടു എന്ന വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റു മൂന്ന് പേരുടെയും കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പോലീസിനെ ക്രൈംബ്രാഞ്ചിനെ നടത്തി വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുണ്ടാകും, പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ലീഡ് കിട്ടുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. എന്തായാലും നാടിനെ നടുക്കുന്ന ഒരു സംഭവമാണ് ആലപ്പുഴയിൽ നിന്നിപ്പോൾ V V S Anurag report ചെയ്തുകൊണ്ടിരിക്കുന്നത്.